നമസ്കാരം. ഇന്ന് ദൃശ്യമാധ്യമങ്ങളിലൊക്കെ നമ്മെ ഞെട്ടിപ്പിച്ച ഒരു ദൃശ്യം പുറത്തു വന്നിരുന്നു. jharkhand ഇൽ ഒരു മന്ത്രിയുടെ സഹായിയുടെ വീട്ടിലെ തറയിൽ വാരിക്കൂട്ടിയിട്ടിരിക്കുന്ന നോട്ടുകെട്ടുകളുടെ ദൃശ്യങ്ങളായിരുന്നു അത്. ഇരുപത്തഞ്ച് കോടിയിലധികം രൂപ വരും എന്നാണ് പറയുന്നത്. ഏതായാലും ഓ നോട്ടെണ്ണുന്ന യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ഇപ്പോൾ ഈ നോട്ടുകൾ എണ്ണിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഒരു മന്ത്രിയുടെ സഹായിയാണെന്ന് പറയുന്നുണ്ട്, മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ സഹായിയാണ് എന്നും പറയുന്നുണ്ട്. jharkhand എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരുപാട് ഖനികളും മറ്റും ഉള്ള പ്രകൃതി വിഭവങ്ങൾ ധാരാളമുള്ളൊരു സംസ്ഥാനമാണ്. കാലാകാലങ്ങളായി അവിടെ ഭരിച്ചിരുന്ന പല സർക്കാരുകളും അഴിമതിയുടെ പേരിൽ ഏറെ കുപ്രസിദ്ധി ആർജിച്ചിട്ടുമുണ്ട്. jharkhand ഇൽ മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ പണമിടപാട് കേസിൽ അറസ്റ്റ് ചെയ്തത് വലിയ വാർത്തയായിരുന്നു. hemant soren പല കോടതികളെ സമീപിച്ചു, എന്നിട്ടും നടന്നില്ല. ഒടുവിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു അനുയായിയെ മുഖ്യമന്ത്രിയാക്കി തൽക്കാലം തടിതപ്പിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് എന്താണ് നടന്നത് എന്ന് നമുക്ക് നോക്കാം. jharkhand ഇൻ്റെ തലസ്ഥാനമായ റാഞ്ചിയിൽ ഇ ഡി നടത്തിയ റെയ്ഡിലാണ് ഇത്രയും വലിയ തുക കണ്ടെത്തിയത്. jharkhand ഇലെ മന്ത്രിയായ അലംഗീർ അലൻ്റെ പേഴ്സണൽ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെയും മറ്റു ചില സഹായികളുടെയൊക്കെ വീടുകളിലും അവരുടെ സ്ഥാപനങ്ങളിലും ഓഫീസുകളിലുമൊക്കെയാണ് റെയ്ഡ് നടന്നത്. ഈ സഞ്ജീവ് ലാൽ എന്ന മന്ത്രിയുടെ സഹായിയുടെ മുറിയിൽ വാരിക്കൂട്ടിയിട്ടിരിക്കുന്ന നോട്ടുകെട്ടുകളുടെ ദൃശ്യങ്ങളാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അലംഗീർ അലനാകട്ടെ jharkhand ഇലെ പ്രമുഖനായ കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹം അവിടുത്തെ മന്ത്രിയുമാണ്. ഈ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിന് കീഴിൽ അടുത്തിടെ jharkhand ഇൽ നിരവധി റെയ്ഡുകൾ നടന്നിരുന്നു. ഇ ഡിയാണത് നടത്തിയത്. അങ്ങനെയാണ് നേരത്തെ പറഞ്ഞതുപോലെ ഹേമന്ത് സോറൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ പലരും കുടുങ്ങിയത്. jharkhand ഇലെ തന്നെ ഗ്രാമവികസന വകുപ്പിലെ റിട്ടയർഡ് ചീഫ് എഞ്ചിനീയറായ വീരേന്ദ്ര റാം എന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഇ ഡി റെയ്ഡ് നടത്തിയിരുന്നു. അവിടെ നടന്ന പല അഴിമതികളുടെയും പ്രധാന കേന്ദ്രം ഈ വീരേന്ദ്ര റാം ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ രാഷ്ട്രീയ നേതാക്കൾക്കെല്ലാം തന്നെ ഇയാളുമായി വളരെ അടുത്ത ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഒരുപക്ഷെ സ്ഥാനാർത്ഥികൾക്ക് നൽകാനാണോ ഈ പണം മുഴുവൻ ഇവിടെ സംഭരിച്ചിരുന്നത് എന്നും ഒരുപക്ഷെ സംശയിക്കേണ്ടി വരും. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള പണമൊക്കെ മറ്റേതെങ്കിലും സുരക്ഷിതമായ സ്ഥാനത്ത് ഒളിപ്പിച്ച് വയ്ക്കുക, അതല്ലെങ്കിൽ ബാങ്ക് ലോക്കറുകൾ കൊണ്ടുവയ്ക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പലപ്പോഴും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കളും ഇത്തരത്തിലുള്ള വലിയ പദവിയിലിരിക്കുന്ന ആളുകളൊക്കെ തന്നെ ചെയ്യുന്നത്. മറ്റു ചിലത് ബിനാമി സമ്പാദ്യങ്ങളാക്കും. ഇതൊന്നുമില്ലാതെ മന്ത്രിയുടെ സഹായിയുടെ വീട്ടിലെ തറയിൽ ഇത്രയും പണം വാരിക്കൂട്ടി ഇട്ടിരിക്കുന്നത് കാണുമ്പോൾ ഇത് തിരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിക്കാൻ തന്നെയാണ് എത്തിച്ചത് എന്ന ബി ജെ പി നേതാക്കളുടെ ആരോപണം ഏതാണ്ട് ഇപ്പോൾ ശരിവയ്ക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. jharkhand എന്ന സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടത് മുതൽ തന്നെ അഴിമതിയുടെ വലിയ വലിയ കഥകളാണ് അവിടെ നിന്ന് പുറത്തു വന്നിരുന്നത്. അവിടുത്തെ പ്രമുഖരായ നിരവധി രാഷ്ട്രീയ നേതാക്കൾ ജയിലിലായിട്ടുണ്ട് അഴിമതിയുടെ പേരിൽ, കൊലപാതകങ്ങളുടെ പേരിലൊക്കെ തന്നെ. ഷിബു സോറൻ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ചരിത്രം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അങ്ങനെ jharkhand പോലെയുള്ള ഒരു സംസ്ഥാനത്ത് അവിടെ കൂട്ട് മുന്നണി ഭരണം നടക്കുമ്പോൾ കോൺഗ്രസ് നേതൃത്വം ഇതിന് മറുപടി പറയേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ. ഇത്രയും പണം എങ്ങനെയാണ് കോൺഗ്രസ് നേതാവും മന്ത്രിയുമായ ഒരാളുടെ സഹായിയുടെ വീട്ടിലെത്തിയത് എന്നുള്ളതിന് തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ കോൺഗ്രസ് നേതാക്കൾ മറുപടി പറയേണ്ടി വരും. ഒരുപക്ഷെ മന്ത്രി അലംഗീറിൻ്റെ പേരിൽ നടപടി ഉണ്ടാകുമായിരിക്കാം പാർട്ടിയിൽ നിന്ന്. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഈ പ്രവണതകൾ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ നാട്ടിലെ ജനാധിപത്യത്തിന് തന്നെ അപമാനകരമായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെയും പല നേതാക്കന്മാരുടെയും വീടുകളിൽ നടത്തിയ പരിശോധനയിൽ ഇത്തരത്തിലുള്ള നോട്ടുകെട്ടുകൾ കണ്ടത് വാർത്തയായിരുന്നു. മറ്റൊരു മന്ത്രിയുടെ വീട് മുഴുവൻ പണമായിരുന്നതും നമ്മൾ കണ്ടതാണ്. ഇതിനൊക്കെ ഇ ഡി രംഗത്തിറങ്ങുമ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് റെയ്ഡ് നടത്തുന്നതെന്ന ആരോപണവുമായി കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ കക്ഷികളും ഇന്ത്യ മുന്നണിയൊക്കെ രംഗത്ത് വരുമ്പോൾ ഈ ഒരു സംഭവത്തിൽ, jharkhand ഇൽ ഇപ്പോൾ നടന്ന ഈ ഒരു സംഭവത്തെക്കുറിച്ച് എന്തായിരിക്കും അവർ വിശദീകരണം നൽകുക എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള വലിയ വലിയ അഴിമതി കഥകൾ ഒരുപക്ഷെ ഈ ദിവസങ്ങളിൽ ഇനിയും പുറത്തു വരാനാണ് സാധ്യത. കാരണം jharkhand അഴിമതിക്കാർക്ക് വേണ്ടിയുള്ള ഒരു വലിയ അക്ഷയഖനി കൂടിയാണ് എന്നുള്ളതാണ് സത്യം.